പരാതിക്കാരാണ്. ഞങ്ങളെ കിടന്ന് ദേഷ്യപ്പെട്ടാണ് അവര് വിട്ടത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഉള്ള കാര്യമാണ് പറയുന്നത്.
എന്നുവെച്ചാൽ അതിലും നീ വിളിച്ചു പറഞ്ഞിട്ടാ ഇന്ന് അതിൽ ഇവിടെ വരണമെന്ന് പറഞ്ഞതാ. പക്ഷെ ഇന്ന് അവൻ വന്നിട്ടില്ല. അവൻ ചെയ്ത ദ്രോഹം ഞങ്ങളാരും അവനോട് ഒന്നും ചെയ്തിട്ടില്ല.
അത് തെറ്റല്ലെന്നാണ് ഇവര് പറയുന്നത്.
അവൻ ചെയ്ത തെറ്റല്ലെന്ന് നിങ്ങൾ പറ.
നിങ്ങൾ നിങ്ങൾ പറ, മീഡിയാസ് പറ.
ഞാൻ അവനോട് ഒന്നിനും പോയി.
ഒരു പെണ്ണ് കൊണ്ടുപോയി ഒരാണിന്റെ പേരിൽ വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കുന്ന കാലം മാറി. അതിനൊരു തുടക്കം എന്റെ ഈ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. റീസെന്റ് ഞാനും രേണുസുധിയും തമ്മിലുള്ള ഇഷ്യൂസ് എല്ലാവരും അറിഞ്ഞാണ്. എന്റെ പേരിൽ ഒരു വ്യാജ പരാതി കോട്ടയം തൃപ്പൂണിത്താനം എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് Renu sudhi കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഞാൻ അവിടെ ഹാജരായിട്ടുണ്ടായിരുന്നു. എന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയും എന്റെ ഭാഗം കേൾക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയും വ്യക്തമായ രീതിയിൽ വളരെ കറക്റ്റായിട്ട് ഓരോ കാര്യം ഞാൻ അവിടെ പ്രസന്റ് ചെയ്യുകയും അവസാനം സാറുമാർക്ക് മനസ്സിലായി ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട്. അത് മാത്രമല്ല എന്റെ ഓരോ വീഡിയോസും അവിടെ സ്റ്റേഷനിലുള്ള സാറുമാർ കണ്ടു. എനിക്ക് വളരെ വളരെ ഹാപ്പിയാണ്. കാരണം ഈ ഒരു കേസിൽ സത്യത്തിനൊപ്പം നീതിക്കൊപ്പം ന്യായത്തിനൊപ്പം ആ പോലീസുകാർ നിന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു, ഇനി ഒരു പക്ഷേ ഒരു സ്ത്രീ കൊടുത്ത പരാതി ആയതുകൊണ്ട് എന്റെ പേരിൽ കേസെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യുമോ റിമാൻഡിലാക്കുമോ എന്നുള്ള ചിന്തയിൽ ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നു. എന്നാൽ സത്യത്തിനൊപ്പം ന്യായത്തിനൊപ്പം നിന്ന് മാത്രം സംസാരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം നിൽക്കുന്ന പോലീസുകാർ ഈ നാട്ടിലുണ്ടെന്നുള്ളൊരു കാര്യം കോട്ടയം തൃപ്പൂണിത്താനം എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലുള്ള സാറുമാർ തെളിയിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. അത്തരം പോലീസുകാരാണ് നമ്മുടെ സമൂഹത്തിൽ ആവശ്യം എന്നുള്ളൊരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ഒരു പെണ്ണ് കൊണ്ടുപോയി ഒരു കേസ് കൊടുത്താൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ കേസെടുക്കുന്ന കാലമല്ല ഇത്. സത്യത്തിനും ന്യായത്തിനും നീതിക്കും വേണ്ടി പോരാടുന്ന ഒരു കാലമായിട്ട് മാറണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. രേണുസുധിയെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഒരിക്കലും അവരെ ബോഡി ഷെയിം ചെയ്യുകയോ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുകയോ വളരെ മോശമായ രീതിയിൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന പല വീഡിയോസും എടുത്ത് എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ചിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതുപോലെ ഞാൻ അറിഞ്ഞതും തെളിവ് സഹിതമുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്തു. അല്ലാണ്ട് ഒരിക്കലും ഒരു സ്ത്രീയെ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ വലിച്ചു കീറി ഒട്ടിക്കാനോ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യത്തുമില്ല. ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഉടായ്പകൾ ഉണ്ടെങ്കിൽ കൂടി അത് നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കും, വലിച്ചു കീറി ഒട്ടിക്കും. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവിടെ Renu sudhi അവരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു, മാനനഷ്ടത്തിന് കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു തെളിവുമില്ലാതെ അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ഒരു രേഖകളുമില്ലാതെ വന്നിട്ട് ഏതൊക്കെയോ കുറച്ച് വീഡിയോസ് അല്ലെങ്കിൽ ആരൊക്കെയോ ചെയ്ത വീഡിയോസിന്റെ ഫോട്ടോയും എടുത്തും കൊണ്ട് വന്നിട്ട് എനിക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വരെ എന്നെ വിളിച്ച് വരുത്തിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നാലും പോലീസുകാർ വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറിയത് കൊണ്ട് ഞാൻ അത്രയും അത്രയും ബഹുമാനം അവർക്ക് നൽകുന്നു. ഇങ്ങനെയുള്ള പോലീസുകാരാണ് നമ്മുടെ സമൂഹത്തിലേക്ക് ആവശ്യം. എന്തായാലും ആ പോലീസുകാർക്ക് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അതുപോലെ ഒരു ബിഗ് സല്യൂട്ട് അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസുകാർ നിലവിൽ Renu sudhi ഇന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Renu sudhi പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വിളിച്ചിട്ട് അവിടെ എത്തിയിട്ട് ഞാൻ പോയില്ല എന്നുള്ളൊരു കേസാണ് പറയുന്നത്. എന്നെ വിളിച്ചു വരുത്തിയ ദിവസം അവർ വരുമെന്ന് പറഞ്ഞിട്ട് അവരന്ന് മുങ്ങി. ഇനി അവർ വിളിക്കുമ്പോൾ തോന്നും പോലെ എനിക്ക് അങ്ങോട്ട് കയറിയെടുത്ത് പോകാനും എനിക്ക് വയ്യ. എന്നാലും പോലീസുകാർ കേസെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിനുശേഷം Renu sudhi വന്ന് കടന്ന് കുറെ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് നോക്കാം. ആദ്യം സ്റ്റേഷനിൽ Renu sudhi എത്തിയതൊന്ന് കാണാം.
എന്നെ അടപടലം പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് Renu sudhi ദാ എൻട്രി നടത്തിയിരിക്കുകയാണ്. പക്ഷേ ആ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ, ഞാൻ വന്നിട്ടില്ല, വരേണ്ട കാര്യമില്ല. എന്റെ മേൽ ആരോപിച്ചിട്ടുള്ള ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ വകുപ്പുകളും എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്. എല്ലാ തെളിവുകളും എൻ്റെ കയ്യിൽ ഭദ്രമാണ്. കാരണം ഞാൻ ഇല്ലാത്തതായിട്ടുള്ള ഒരു കാര്യവും ഒരു കുടുംബത്തിനെയും ഒരു സ്ത്രീയും താഴ്ത്തിക്കെട്ടാനായിട്ട് സംസാരിച്ചിട്ടില്ല. ഇനി ഇവർ കോടതിയിൽ പോയാലും ഏത് അറ്റം വരെ പോയാലും ഇവിടെ ന്യായം, നീതി, സത്യം എന്ന് പറയുന്ന ഒരു കാര്യമുള്ളിടത്തോളം കാലം എനിക്ക് തന്നെയായിരിക്കും നീതി ലഭിക്കുക എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു കേസിൽ പറയാനുള്ളത്. ഇതെല്ലാം ബാക്കി.
ഏതാ മറ്റേ ആ മറ്റേ ജി എസ് ടി അടയ്ക്കുന്ന രീതിയിലൊക്കെ അല്ലേ?
എല്ലാ ഓൺലൈൻ മീഡിയക്കാരെയും വിളിച്ചു വരുത്തിയിട്ട് അവിടെ നിർത്തി എന്നെ അപമാനിക്കുക എന്നതായിരുന്നു ഇവരുടെ പ്ലാൻ. ആദ്യ ദിവസം എന്നെ വിളിച്ചു വരുത്തിയ ദിവസം രേണുവിന്റെ അച്ഛനാണ് അവിടെ രംഗപ്രവേശനം നടത്തിയിട്ടുള്ളത്. അന്ന് മകൾ ഷൂട്ടിന് പോയിരിക്കുകയാണെന്നാണ് രേണുവിന്റെ അച്ഛൻ പറഞ്ഞത്. എന്നാൽ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണു വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് വാസ്തവമാകാം, ഇല്ലാതായിരിക്കും, എന്തോ ആവട്ടെ. എന്നെ വരുത്തിക്കുക, കുറച്ച് കയറ്റിയിറക്കി നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു രേണുവിനെന്നാണ് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഓക്കെ, അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്ക് വന്ന് കയറി ഇറങ്ങാനൊന്നും ഒരു മടിയുമില്ല. ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് വേണമെങ്കിൽ അഡ്വക്കേറ്റിനെ വെച്ചിട്ട് എനിക്കൊരു മെയിൽ അയച്ചാൽ മതിയായിരുന്നു, അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ പോയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീഡിയക്കാരെയൊക്കെ വിളിച്ച് രേണു അവിടെ എത്തുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് പത്ത് ആളുടെ മുന്നിൽ എനിക്കും പത്ത് പറയാനുള്ള വകുപ്പിലായിട്ടാണ് പോയത്. എന്നാൽ അന്നേ ദിവസം രേണു മുങ്ങിയിരിക്കുകയാണ്, വന്നില്ല. രണ്ടാമത് രേണുവിന് തോന്നുമ്പോൾ അങ്ങോട്ട് ഞാൻ കയറി പോകേണ്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അഡ്വക്കേറ്റിനെ വെച്ച് കാര്യം ഡീൽ ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ വളരെ വലിയ കാര്യത്തിൽ രേണു കയറി ചെല്ലുകയും എന്റെ പേരിൽ പരാതി എടുക്കണമെന്നുള്ളൊരു വിപ്ലവമൊക്കെ അവിടെ നടത്തിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം പോലീസുകാർ പരാതി എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. രേണു തന്നെ പറയുന്നത് കേട്ടു നോക്കാം.
ചേച്ചി പരാതി കൊടുത്തായിരുന്നോ?
ഞങ്ങളിപ്പോ പരാതി കൊണ്ട് ചെന്നപ്പോഴത്തേന് അവൻ ഈ ഇവിടുത്തെ സാർമാർ ഞങ്ങളെ കിടന്ന് ദേഷിക്കുക, ഞങ്ങളുടെ നേരെ ദേ- ദേഷിക്കുക. അവൻ അവൻ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്, അങ്ങനെ ഇങ്ങനെ. ഞങ്ങൾ അല്ലേടി പരാതി കൊടുത്തതല്ലേ പറഞ്ഞു.
അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് അവര് പറയും. ഇനി ഞങ്ങൾ ഇങ്ങോട്ട് ഇനി കോർട്ടിൽ മാത്രമേ പോകുന്നുള്ളൂ. കാരണം ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്ത് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ വരാനാണ്. അതനുസരിച്ച് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അവനെ അതുപോലെ ഞങ്ങൾക്ക് പറഞ്ഞാൽ പോരായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ അതിനാവശ്യമില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ വെച്ച് ഇതുള്ളവർ വിശ്വാസമുള്ളതുകൊണ്ട് മാത്രമേ ഞങ്ങൾ പരാതി കൊടുത്തു.
ഓക്കെ, ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളതെന്ന് അവിടുത്തെ പോലീസുകാർ പറഞ്ഞെന്നാണ് രേണുവിന്റെ സഹോദരി പറയുന്നത്. രേണുവിന്റെ സഹോദരി രേണുവും കൂടി എന്നെ അങ്ങ് പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ചിട്ട് പറയാനുള്ള കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇവരെ വലിച്ചു കയറാനോ ഇല്ലാത്ത കാര്യം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എനിക്കെതിരെ കള്ള വ്യാജ പരാതി കൊടുത്ത് എന്നെ നാറ്റിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോട് രേണുവും സഹോദരിയും കുടുംബം അടക്കം ചേർന്ന് നടത്തിയ ഒരു പൊറാട്ട് നാടകമായിട്ടാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കുന്നത്, അല്ലേ? ഇതുപോലെ ഒരാണിന്റെ മേലിൽ ഒരു കള്ളക്കേസ് കൊണ്ട് ഒരു സ്ത്രീ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന കാലം മാറി. അല്ലെങ്കിൽ മുഖം നോക്കാതെ കേസെടുക്കുന്ന ആ കാലവും മാറി. ആണിന് മേലിൽ ഒരു സ്ത്രീ കൊണ്ട് വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഇവിടെ നിലയും വിലയും ഇല്ലേടെ? നമ്മളെന്ത് മലിഞ്ഞു കിടക്കണ ആ കാലം മാറി. അതുകൊണ്ടാണ് എനിക്ക് ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട് വളരെയധികം സ്നേഹം, അത്രയും സ്നേഹം എനിക്കുണ്ട്. കാരണം അവര് ന്യായത്തിനൊപ്പം സത്യത്തിനൊപ്പം നിന്ന്. ഇവിടെ രേണുവിന്റെ അച്ഛൻ വലിയ കാര്യത്തിലൊക്കെ അന്ന് അവിടെ നാട്ടിൽ പോയി കിടന്ന് ഡയലോഗ് അടിച്ചെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരത്തേക്ക് ഞാനാണ് സി I ആയിരുന്നെന്നൊക്കെയുള്ള ഡയലോഗ് അടിച്ചെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം മനസ്സിലായല്ലോ ആരാണ് സി I ആയിരുന്നെന്ന്. അതാണ്, അത്രയേ ഉള്ളൂ.
ഉദ്യോഗസ്ഥൻ ഒരു ഉദ്യോഗസ്ഥനിരിക്കുമ്പോ നമ്മളോട് ഒരു വാക്ക് ഒരു മര്യാദയ്ക്ക് സംസാരിക്കാം, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമില്ല.
തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം നേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അതെന്താണ് സംഭവം എന്ന്.
എവിടെ?
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾ
ഇപ്പം മനസ്സിലായല്ലോ, പോലീസുകാർ എന്തെങ്കിലും ന്യായം ഉണ്ടായിരുന്നെങ്കിൽ എന്റെ പേരിൽ കേസെടുക്കത്തില്ലേ ഇവരുടെ ഭാഗത്ത്? അതായത് ഇവരുടെ ഭാഗത്ത് ഒരു ന്യായവുമില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്നുള്ള ഒരു കാര്യം പോലീസുകാർക്ക് മനസ്സിലായി, അവർ കേസ് എടുത്തില്ല. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ വക്കീലിനെ വെച്ചിട്ടോ കോടതിയിലോ എവിടെയാന്ന് വെച്ചാൽ പോ പോയി അവിടെ നിങ്ങൾ നീതിക്ക് വേണ്ടി പോരാട്. എനിക്കറിയാം ഇവിടെ നീതി എന്താ സത്യം എന്താണെന്ന്, നിങ്ങൾക്കും അറിയാം നീതി എന്താ സത്യം എന്താണ്. പക്ഷെ നിങ്ങൾക്കെതിരെ ഞാൻ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തെളിവ് സഹിതം നിങ്ങൾ എന്നെ വാ മൂടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ഒരു നാടകമായിരുന്നു. പക്ഷെ വാ മൂടാൻ പറ്റിയില്ല. എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് എൻ്റെ കയ്യിലുള്ള തെളിവുകൾ അടക്കം വെച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്യും. അത് ആർക്കെതിരെ മുഖം നോക്കാതെ ചെയ്യും. അത് ഇനിയും അങ്ങോട്ട് തന്നെയാണ്. എന്നെ വെറുക്കുന്നവരുണ്ടാവും, എന്നെ പുച്ഛിക്കുന്നവരുണ്ടാവും, എന്നെ സ്നേഹിക്കുന്നവരുണ്ടാവും. എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുക എന്ന് എനിക്ക് പറയാനുള്ളൂ. പോരട്ടെ.
പരാതിക്കാരാണ്. ഞങ്ങളെ കിടന്ന് ദേഷ്യപ്പെട്ടാണ് അവര് വിട്ടത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഉള്ള കാര്യമാണ് പറയുന്നത്.
എന്നുവെച്ചാൽ അതിലൊന്നീ വിളിച്ചു പറഞ്ഞിട്ടാ ഇന്ന് അതിലിവിടെ വരണമെന്ന് പറഞ്ഞതാ. പക്ഷെ ഇന്ന് അവൻ വന്നിട്ടില്ല. അവൻ ചെയ്ത ദ്രോഹം ഞങ്ങളാരും അവനോട് ഒന്നും ചെയ്തിട്ടില്ല.
അത് തെറ്റല്ലെന്നാണ് ഇവര് പറയുന്നത്.
അവൻ ചെയ്ത തെറ്റല്ലെന്ന് നിങ്ങൾ പറ.
നിങ്ങൾ നിങ്ങൾ പറ, മീഡിയാസ് പറ.
ഞാൻ അവനോട് ഒന്നിനും പോയിട്ടില്ല. അവൻ എന്റെ ഫേക്ക് I D ആണോ? എനിക്ക് അവൻ ഒരു ചാറ്റും ചെയ്തിട്ടില്ല. രേണുവിന്റെ ചേച്ചിയുടെ കള്ളത്തരങ്ങളും ചാറ്റും അവനുമായിട്ടുള്ള ചാറ്റ് പുറത്തെന്നും പറഞ്ഞ് അവന് ഞാൻ വീഡിയോ കോൾ ചെയ്തു എന്നും പറഞ്ഞ് അവൻ അത് പബ്ലിക്കായിട്ട് അവൻ ഇട്ടേക്കുവാ.
അതൊന്നും വൾഗർ അല്ലെന്നാണ് ഇവര് പറയുന്നത്.
എന്റെ ഒരു വാട്സപ്പിലോ
ആ സൂപ്പർ, അടിപൊളി, സബാഷ്. ഞാനാരാ പൊട്ടാനാ? എൻ്റെ പൊന്ന് രമ്യ ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിവിടെ വീഡിയോ സഹിതം റെക്കോർഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് എനിക്കൊരു കൊളാബറേഷൻ വേണ്ടിയിട്ട് ഒരു കൊളാബറേഷൻ പോസ്റ്റ് റിക്വസ്റ്റ് ചെയ്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, വ്യൂ റിക്വസ്റ്റ് പോലും ഞാൻ കൊടുത്തിട്ടില്ല. എന്നിട്ടും അതങ്ങനെ ഇട്ടിരുന്നു. അപ്പൊ ഞാനൊരു ലവിന്റെ ഇമോജി അയച്ച്, നിങ്ങളൊരു ലവിന്റെ ഇമോജി അയച്ച്, എന്നിട്ട് നിങ്ങളെന്നെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ എനിക്കെന്തോ ഒരു വശപ്പശ ഫീൽ ചെയ്ത് ഞാൻ പിന്നെ എടുത്തില്ല, വീഡിയോ കോൾ എടുത്തില്ല. അതിനുശേഷം ഞാൻ എന്താ വിളിച്ചതെന്ന് ചോദിച്ചു, റിപ്ലൈ ഇല്ല. എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് നിങ്ങളെ ഞാൻ കാരണം ജീവിക്കാൻ പറ്റില്ല എന്നൊരു ആരോപണമൊക്കെ ഫേക്കായിട്ട് ഇറക്കി. അപ്പൊ ഞാൻ നേരെ ചോദിച്ചു, എപ്പോഴാ എന്താ സംഭവിച്ചതെന്നുള്ള രീതിയിൽ ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാനത് വായിച്ചു തരാം. ഞാൻ എപ്പോഴാ നിങ്ങൾക്കെതിരെ സംസാരിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, റിപ്ലൈ ഇല്ല. ഞാനൊരു ഓഡിയോ കോൾ ചെയ്തു, ഓഡിയോ കോൾ ചെയ്തു. കാരണം എനിക്കറിയണമല്ലോ ഞാൻ ഇവരെ എപ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഡ്രാഗ് ചെയ്തിട്ട് ഇവരെയൊക്കെ വലിച്ചിട്ടെന്ന്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങൾ, കള്ള ന്യൂസുകൾ ഇവർ വ്യാജമായിട്ട് പരത്തുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു സംഭവമില്ല. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ താഴ്ത്തിക്കെട്ടാനും എന്നെ ചെളിവാരി അടിക്കാനും പല രീതിയിലും ഇവർ കുടുംബത്തോടെ ശ്രമിക്കുന്നു എന്നുള്ളൊരു കാര്യം സത്യമാണ്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു സ്ത്രീ കൊണ്ട് ഒരു പുരുഷനെതിരെ ഒരു കേസ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നടപടി എടുക്കുന്ന രീതിയൊക്കെ വേറെ വകുപ്പായിരിക്കുന്നു. പക്ഷെ പോലീസുകാരുടെ ക്വാളിറ്റി അവർ കാണിച്ചിട്ടുണ്ട്. അവർ വളരെ ജെനുവനായിട്ട് എന്റെ ഭാഗം കേട്ട് എന്റെ വീഡിയോസും കണ്ട് ക്ലിയർ ചെയ്തതിന് മാത്രം അവർ കേസെടുത്തിട്ടില്ല, എടുക്കാനുള്ള വകുപ്പില്ല. ഈ പരാതി വ്യാജമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഇവർ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതിയിലും ഇതേ സാധനങ്ങൾ ഞാൻ സബ്മിറ്റ് ചെയ്യും. സബ്മിറ്റ് ചെയ്യുമ്പോൾ കോടതിക്കും കാര്യം വ്യക്തമാവും. ഇവർ വീണ്ടും നാണം കെടത്തേ ഉള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയും, വീണ്ടും നാണം കെട്ടും. ഇപ്പൊ തന്നെ നാണം കെട്ട് നാട്ടുകാർ മൊത്തം എടുത്തിട്ട് നല്ലപോലെ പറയുന്നുണ്ട്. അതിന്റെ കൂടെ വീണ്ടും നാണം കെട്ട് പീക്ക് ലെവലിൽ നാണം കെട്ടുകൊണ്ടിരിക്കുക. വേറൊന്നുമില്ല, ഇതേ നടക്കത്തുള്ളൂ. കാരണം എന്റെ ഭാഗത്ത് ന്യായമുണ്ടേ, ന്യായമുണ്ട്. ഞാൻ ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഈ വ്യാജ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു രേണുവിന്റെ അച്ഛനെന്ന് ഞാൻ പറഞ്ഞപ്പോൾ രേണു തന്നെ അത് വീഡിയോയിലൊന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ രേണുവിന്റെ അച്ഛനും അവിടെ ഇരുന്ന് സമ്മതിച്ച്. അതിനിപ്പോ നിനക്കെന്താണെന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. പിന്നെ ഈ കോടികൾ തട്ടിപ്പ് നടത്തിയ ഒരു ബിഷപ്പിന്റെ കൈക്കാരനായിരുന്നു, അതിങ്ങനെ കാര്യം വന്ന് പറയുമ്പോൾ അതിനിപ്പോ നിനക്കെന്താന്ന്, ഇങ്ങനെയാണോ എൻ്റെ അടുത്ത് പെരുമാറേണ്ടത്? അല്ല. അപ്പൊ ഞാനൊന്നും പറഞ്ഞില്ല, അവരൊക്കെ തന്നെ എന്തൊക്കെയോ പറയുന്നത്. ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, എല്ലാം കണക്ട് ആവുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയാണ് പല സംഭവങ്ങളും നടക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോ പുരുഷന്മാർക്കെതിരെ കള്ള കേസ് അങ്ങ് കൊണ്ട് കൊടുക്കുകയാണ്. കേസ് എടുത്തിട്ടില്ല, പരാതി മാത്രം സ്വീകരിച്ച് എന്താണെന്ന് എന്റെ സൈഡും കൂടി വിളിച്ചു നോക്കി എന്റെ വീഡിയോസ് ചെക്ക് ചെയ്തപ്പോൾ അവർക്ക് കാര്യം പിടികിട്ടി. ഞാൻ എക്സ്പോസ് ചെയ്യേണ്ട കാര്യങ്ങൾ എക്സ്പോസ് ചെയ്തിട്ടുള്ളൂ, അതും തെളിവ് സഹിതം. അപ്പോഴേ ഇവർക്ക് ശകലം വേർക്കേണ്ട പരിപാടിയായിരുന്നു നടന്നത്. അതുകൊണ്ട് ഇപ്പൊ ചീറ്റി പോയതിന്റെ സങ്കടത്തിലാണ്, ധർമ്മ സങ്കടത്തിലാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. കണ്ടു നോക്കാം.
ആ വക്കീൽ ഈ പറഞ്ഞ പോലെ ഈ കേസ് എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇതിന് സാധ്യത ഉണ്ടോന്ന് വക്കീൽ പറഞ്ഞായിരുന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്.
സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. വക്കീല് പറഞ്ഞു സാധ്യതയുണ്ട്, ഇനി ഇങ്ങോട്ട് വരണ്ട, കോർട്ടിൽ തന്നെയാണ്. കാരണം അതിനെ കോർട്ടിൽ കൊണ്ടുപോയത്.
ബാക്കി കാര്യം നമുക്ക് തീരുമാനിക്കാന്നാണ് പറഞ്ഞത്.
ഓക്കെ, ശരി.
ശരി.
ഓക്കെ, ഏതോ വക്കീല് കേസെടുക്കാനുള്ള വകുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ലതാണ്, ഉണ്ടെങ്കിൽ അങ്ങ് എടുക്കട്ടെ. ഞാൻ അത്രയ്ക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ശിക്ഷിക്കണം. ഏത് ശിക്ഷ നമ്മുടെ നിയമവ്യവസ്ഥ തന്നു കഴിഞ്ഞാലും അത് കൈനീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ മറിച്ച് ഈ വ്യാജ പരാതിയും കൊടുത്ത് നിങ്ങൾ എനിക്കെതിരെ പോയി ഏത് അറ്റം വരെ പോയാലും ഞാനും അങ്ങോട്ടങ്ങ് വരും. പിന്നെ വേറൊരു കേസ്, എന്റെ ചെകിടടിച്ച് പൊട്ടിക്കുന്നല്ലേ രേണു ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞത്. എന്തായാലും എന്നെ കോട്ടയത്തോട്ട് രേണു വരുത്തിച്ചല്ലോ, ഇനി രേണുവിന് ഇങ്ങോട്ട് വരണ്ടേ, വരുത്തിക്കാം.
വരുത്തിക്കാം. കാരണം അങ്ങനെ ഒരാണിനെ ചെറുകടടിച്ച് പൊട്ടിക്കുന്ന ഒരു പെണ്ണ് വന്നിരുന്ന് ഇങ്ങനെ ഇത്രയും വഷളത്വത്തിൽ പറയുമ്പോൾ നമ്മൾ നടപടിയായിട്ടൊക്കെ മുന്നോട്ട് പോണ്ടേ? അതല്ല അതിന്റെ ഒരു ശരി ന്യായം. ഇനി വേറൊരു കേസ്, ഈ ബിനു രേണുവിന്റെ ആദ്യ ഭർത്താവ് രണ്ടാമത്തെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും ചെയ്ത വീഡിയോസ് ഞാൻ തന്നെ എടുത്തു വെച്ച് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസാണ്. അങ്ങനെ പെന്തക്കോസ്തിൽ ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, ഈ കൈപിടിച്ചു കൊടുക്കുന്ന ചടങ്ങുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവരുടെ ആ ഫംഗ്ഷനിൽ പോയിട്ട് പങ്കെടുത്ത് ഫുഡ് അടിച്ച ആൾക്കാരുണ്ടായിരുന്നു. അതൊന്നും വ്യാജമല്ല, ഉള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഇവരൊക്കെ ആയിട്ട് തന്നെ ഓരോന്ന് കൊണ്ട് ഇതിലിട്ട് ജനങ്ങളിൽ നിന്നും ചർച്ചകളായി ഇവരിനെ ഇതിന് മറുപടി പറഞ്ഞു. അപ്പൊ ഇവർ വ്യാജമായിട്ടുള്ള കള്ള മറുപടി പറയുമ്പോൾ നമ്മൾ അതിനെ തിരിച്ചടിച്ചുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ പറയും. ഇവരെന്തിന് കള്ളമെന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ? സോഷ്യൽ മീഡിയയിൽ കള്ളം പറയുമ്പോഴല്ലേ നമ്മൾ അതിനെ പൊളിച്ചടിക്കൊണ്ട് നമ്മുടെ സൈഡ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് മൊത്തം സംഭവിച്ചിട്ടുള്ളത്. അടിപൊളി, ഇതെല്ലാം കൊള്ളാം കേട്ടോ. എന്തായാലും അതിനെ പറ്റിയിട്ടും രേണു പറയുന്നത് കേട്ടു നോക്കാം.
ഈ പറയുന്ന ആരോപണത്തിൽപ്പെടുന്ന ആൾക്ക് പോലും ആ ആൾക്ക് സംസാരിക്കാൻ ഈ ഒരു ബന്ധത്തെ പറ്റി സംസാരിക്കാൻ താല്പര്യം, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എന്റെ സുധിച്ചേട്ടനും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ലേ ആ സ്റ്റാർ മാജിക്കിൽ ആദ്യമായിട്ട് വന്നപ്പോ അദ്ദേഹം ഇൻട്രോ ചെയ്തത്. അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ ഈ ആൾക്ക് പോലും സംസാരിക്കാൻ, ആർക്ക് സംസാരിക്കാൻ, പിന്നെ ആർക്കാണ് ഇത് കുത്തിപ്പൊക്കണമെന്ന് ആഗ്രഹം? അത് കുത്തിപ്പൊക്കട്ടെ, ഇതൊന്നും തെറ്റൊന്നും അല്ലല്ലോ. ഞാൻ സമ്മതിക്കുന്നുണ്ടല്ലോ, മീഡിയാസിന് മുന്നിൽ ഞാൻ സമ്മതിക്കുന്നുണ്ടല്ലോ.
പിന്നെ എന്താ കുഴപ്പമില്ല, സമ്മതിച്ചാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഇത് കൊള്ളാമല്ലോ. ഇപ്പം ഇത് വെടി വെച്ചാലും വെടി കൊണ്ടോനും പ്രശ്നമില്ല, ഒച്ച കേട്ട എനിക്കാണ് പ്രശ്നം. ഇത് കൊള്ളാമല്ലോ, നിങ്ങളെല്ലാം സമ്മതിക്കുന്നു, പിന്നെ ഇതെന്താ, പിന്നെ എന്തിനാ എന്റെ പേരിൽ പരാതി കൊടുത്ത് ഇതെല്ലാം കുത്തിപ്പൊക്കി കൊണ്ട് വരുന്നുണ്ടോ? ആ കൊള്ളാം, സൂപ്പർ, സബാഷ്, അടിപൊളി. രേണുവിന്റെ അച്ഛൻ എന്താ വന്നില്ലായിരുന്നോ കൂടെ? അന്ന് വന്നിട്ട് കുറെ വീരവാദമൊക്കെ അടിച്ചിട്ട് പോയായിരുന്നു, കാണാനില്ല. കുറെ സാധനം ഞാൻ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞ അവസാനം അങ്ങേക്ക് ഉത്തരം മുട്ടി ഇറങ്ങി പോകുന്നതും കണ്ടായിരുന്നു അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത്. ഇപ്പൊ എന്തൊക്കെ നടക്കണമെന്തോ കൊച്ചു കേരളത്തിലെ. ഹോ, ഇതൊക്കെ കാണുമ്പോൾ കോമഡി ആയിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. ഒരാണിനെതിരെയും വ്യാജ പരാതിയും കൊണ്ട് ഇറങ്ങരുത്. എൻ്റെ കൂടെ അന്ന് ഡാനി സത്യൻ ഉണ്ടായിരുന്നു. അവൻ എന്തൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവൻ്റെ ചാനൽ എല്ലാവരും ജസ്റ്റ് പോയി നോക്കിയാൽ മതി. കുറച്ച് എക്സ്ക്ലൂസീവ് കണ്ടന്റ്സ് ഒക്കെ അവൻ കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. എല്ലാവരും അവിടെ പോവുക, കാണുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. ഇത് ചെറിയൊരു കേസായിട്ട് ഞാനും അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം എന്നെ കോട്ടയം വരെ വരുത്തിയിട്ട് നടത്തിച്ചിട്ട് വിട്ടതല്ലേ. ഞാൻ പിന്നെ വന്നത് അന്നൊന്നും ഒരു വിപ്ലവമൊക്കെ സൃഷ്ടിച്ച് മീഡിയക്കാരുടെ മുമ്പിൽ ഞാനും ഒന്ന് ഷോ ഇറക്കാന്ന് വിചാരിച്ചത്. അന്ന് മീഡിയക്കാർ വന്നില്ല, പകരം രേണുവിന്റെ അച്ഛൻ വന്നിട്ട് പോയി. ആ പോട്ടെ, കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം എനിക്ക് വരാനൊന്നും വയ്യ. കാരണം ഞാൻ വരാത്ത വേറൊന്നും കൊണ്ടല്ല, ഈ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് തോന്നുമ്പം വന്ന് കയറി കഴിഞ്ഞാൽ ഞാൻ തോന്നുന്നു മലിഞ്ഞു കിടക്കണം. ഞാനും എനിക്ക് തോന്നുമ്പോഴേ വരും. അതാണ് അതിൻ്റെ ഒരു ന്യായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. രേണു കളിക്കുമ്പം കുറച്ച് നോക്കിയും കണ്ടൊക്കെ കളിക്കണം. ഒരാണിന്റെ പേരിൽ ഒരു പെണ്ണ് കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ മുഖം നോക്കാതെ അതെന്താണെന്ന് പോലും നോക്കാതെ കേസെടുക്കുന്ന കാലം മാറി രേണു, അത് മാറി. ഇനി സത്യസന്ധമായിട്ട് നിയമത്തിന്റെ മുന്നിൽ പോരാടി തന്നെ ജയിക്കാനാണ് എനിക്കും താല്പര്യം. എന്തായാലും നമുക്ക് പോരാട്ടം തുടങ്ങാം അല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.